Royal Silks, Royal Junction, T B Road, Ottapalam.
വീട്ടിൽ നിന്നും പന്ത്രണ്ട് ദശാംശം അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി പിടിയിലായ വാടാനാംകുർശ്ശി മേലേപ്പുറത്ത് ബാബുരാജിനെ പോലീസ് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. റിമാൻഡിലായിരുന്ന ബാബുരാജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്താണ് തെളിവെടുപ്പ് നടത്തിയത്. വധശ്രമവും പോക്സോ കേസും ഉൾപ്പെടെ പത്തിലധികം കേസുകളുള്ളയാളാണ് ബാബുരാജെന്ന് പോലീസ് പറഞ്ഞു. ബുധനാഴ്ച വൈകിട്ടാണ് ബാബുരാജിന്റെ വീട്ടിൽ പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. വീടിന്റെ പുറകിലെ ഷെഡിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. മുമ്പും ഇയാളുടെ വീട്ടിൽ നിന്നും എക്സൈസും കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. വിയ്യൂർ, വളാഞ്ചേരി, ഷൊർണൂർ, കുന്നംകുളം ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ബാബുരാജിനെതിരെ കേസുണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തി. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്.
Boche Gold and Diamonds. Buy now, pay later.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.